നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള പല ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളും ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ, ആ മൊബൈൽ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ എന്താണ് ചെയ്യുക? മൊബൈൽ ഫോൺ നമ്പർ മിസ്യൂസ് ചെയ്യുമോ എന്നുള്ളതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ആ പരാതിയുടെ കോപ്പി കൈവശം വെച്ചിരിക്കുക. രണ്ടാമതായി ചെയ്യേണ്ടത് നിങ്ങളുടെ സർവീസ് പ്രൊവൈഡർ ഏതാണോ ഏതാണോ സിം അവരെ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുക എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് സിം ആക്ടിവേറ്റ് ആകും. അതിനുശേഷം ഞാൻ ഈ താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുക. അതിൽ ചുവന്ന നിറത്തിലുള്ള ബട്ടണിൽ block stolen or lost mobile എന്ന ഓപ്ഷൻ കാണാം. ഇത് തിരഞ്ഞെടുത്താൽ ഒരു ഫോം പൂരിപ്പിക്കണം. അതിൽ ഫോൺ നഷ്ടപ്പെട്ട സ്ഥലം, തീയതി, നിങ്ങളുടെ സ്ഥലം, പോലീസ് സ്റ്റേഷൻ, പരാതിയുടെ നമ്പർ, പരാതിയുടെ പകർപ്പ് എന്നിവ നൽകണം. ഇതിനാണ് നേരത്തെ പരാതിയുടെ പകർപ്പ് കൈവശം വെക്കണമെന്ന് പറഞ്ഞത്. തുടർന്ന് ഫോണിൻ്റെ ഉടമയുടെ വ്യക്തിഗത വിവരങ്ങളും തിരിച്ചറിയൽ രേഖയും നൽകി ഫോൺ ബ്ലോക്ക് ചെയ്യുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാം. ശേഷം നിങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് I D ലഭിക്കും. ഈ റിക്വസ്റ്റ് I D നിങ്ങൾ എഴുതി സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുകയോ ചെയ്യണം. കാരണം പിന്നീട് നിങ്ങളുടെ കംപ്ലൈൻറ്റ് മേലുള്ള നടപടി സ്റ്റാറ്റസ് അറിയണമെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വെബ്സൈറ്റിലേക്ക് കയറി ചെക്ക് സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് ആ റിക്വസ്റ്റ് I D കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ I M E number block ചെയ്യപ്പെടും. അതായത് ഇനി ആ മൊബൈലിലേക്ക് മറ്റൊരു സിം ഇട്ടും യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി നിങ്ങളുടെ ഫോൺ തിരിച്ച് കിട്ടിയെന്ന് വിചാരിക്കുക. ബ്ലോക്ക് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സിം ഇട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ അൺബ്ലോക്ക് ഫൗണ്ട് മൊബൈൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, രണ്ടാമത്തെ ഓപ്ഷൻ, അത് ചൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മൊബൈൽ ഫോൺ അൺബ്ലോക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് സിം ഇട്ട് യൂസ് ചെയ്യാനും സാധിക്കും. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു പുതിയ മൊബൈൽ ഫോൺ വാങ്ങിയാൽ ആ മൊബൈൽ ഫോണിൻ്റെ കവറിലോ മൊബൈൽ ഫോണിൻ്റെ പുറകിലായോ നിങ്ങളുടെ I M E രണ്ട് സിമ്മിൻ്റെയും I M E number എഴുതിയിട്ടുണ്ടാവും. നമ്മളൊരു പക്ഷേ അത് സാധാരണയായിട്ട് നമ്മളത് കെയർ ചെയ്യാറില്ല. പക്ഷേ ഇനി മുതൽ നിങ്ങൾ അങ്ങനെ ഒരു നമ്പർ നിങ്ങൾ കൃത്യമായും എഴുതി സൂക്ഷിച്ച് വെക്കണം. നിങ്ങളുടെ മൊബൈലിൽ I M E നമ്പറിൻ്റെ സ്റ്റിക്കർ കാണാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെ ഡയൽ പാഡിൽ star hash zero six hash എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് സിമ്മിൻ്റെയും I M E number നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അത് നിങ്ങൾ എഴുതി സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം.